കേരള വാട്ടർ അതോറിറ്റി വലപ്പാട് ഓഫീസ് മുല്ലശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. വീടുകളിൽ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനു വേണ്ടി പൊളിച്ച പഞ്ചായത്തിലെ റോഡുകൾ ശരിയാക്കാൻ എഞ്ചിനീയർമാരുമായി ജനുവരി പതിനാലിന് നടന്ന ചർച്ചയിൽ ഫെബ്രുവരി ആദ്യവാരം വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നു. ഇതുവരെയും പ്രവൃത്തികൾ ആരംഭിക്കാത്തതിനെ തുടർന്നാണ് president mini Mohandas, vice president K V Shiju എന്നിവരുടെ നേതൃത്വത്തിൽ ഓഫീസ് ഉപരോധിച്ചത്.
പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ വിളിച്ച് വരുത്തി തുടങ്ങാന്നുള്ള മനോഭാവത്തിലാണ് ആൾ പോയേക്കണത്. അപ്പൊ അത് ഇന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്ക്, എന്നിട്ട് നമുക്ക് അടുത്ത നടപടിക്ക് നീങ്ങാന്ന് പറഞ്ഞു. ഇനി അയാൾ ചെയ്തെങ്കിൽ വേറെ ആളെ കൊണ്ട് ചെയ്യിക്കാന്ന് പറഞ്ഞു.
വേറെ ടെൻഡർ ചെയ്യില്ല.
ഇനി വരുന്നത് ഈ മഴ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം പോലൊന്നുമല്ല. അതിനുണ്ടായി ഇപ്പൊ നല്ല കാലാവസ്ഥ.
തവണ മഴ വന്നിട്ടില്ലല്ലോ. നല്ല കാലാവസ്ഥ.
മഴ നേരത്തെ വന്നു കഴിഞ്ഞാൽ പിന്നെ തോടല്ല, തോടങ്ങളാണ് പിന്നെ ഉണ്ടാവുക.
ഞങ്ങൾക്ക് റോഡ് പണിയുള്ള സൗകര്യം ഉണ്ടാക്കി തന്നാൽ മതി. ഒരു രണ്ട് സൈഡും പൈപ്പ്
ശരിയാ, നടക്കുന്നതിനാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇന്നും കൂടി
അല്ല, പൈപ്പിടാനുള്ള സൗകര്യം വേറെ തരത്തിലെങ്കിലും ചെയ്യാൻ.
തോന്നലില്ല സാറേ, സാറിനിപ്പോ തോന്നല് മാത്രമാണ്. ഈ തോന്നലോണ്ട് ഞങ്ങൾക്ക് ചർച്ച ശരിയാവില്ല.
നമ്മൾ ചെയ്യുന്ന നമ്മൾ വെള്ളം വേണം വെക്കും, നമ്മൾ വെള്ളം വേണ്ടാന്ന് വെക്കും.
നിങ്ങളെ തോന്നലോണ്ട് കാര്യമില്ലല്ലോ.
ഞാനത് പറഞ്ഞാലും തന്നെ വെള്ളം
ഞങ്ങൾ നാളെ കാക്കും, ഞങ്ങൾ വെള്ളം വേണ്ടാന്ന് വെക്കും.
ആ ഉം.
ഞങ്ങൾ വെള്ളം ഞങ്ങൾ കൊടുത്തു, നിങ്ങൾ പഞ്ചായത്തില് ഞങ്ങൾ റോഡിലായി പിന്നെ പൊളിക്കാൻ വേണ്ടി വരാൻ നിൽക്കരുത്.
ഇനി പൈപ്പ് പഠിക്കണോ പറയുന്നത്?
ഇത് ഒരു തീരുമാനം ഈ നയിക്കുക.
പിന്നെ റോഡ് പൊളിക്കാൻ പറ്റില്ല.
ഞങ്ങള് ഇനി എങ്കിലും വെള്ളം വേണ്ട, ഞങ്ങള് റോഡ് പണിതോളൂ.
വാട്ടർ അതോറിറ്റിയുടെ
അന്ന് പൊളിക്കാൻ വേണ്ടി ഞങ്ങൾ ജനങ്ങന്മാരെ
മനസ്സിലായോ?
തീരുമാനം നമ്മൾ പൊളിപ്പിക്കും.
ചെയ്യിക്കുകയായിരുന്നു.
പിന്നെ പൊളിക്കാനോ പൊളിക്കാനോ വരാൻ നിൽക്കണ്ട.
അതായത് വണ്ടി ജയിച്ചു നിൽക്കുമ്പോ ജനങ്ങൾ പറയുന്നത് പൊളിക്കണ്ട, ഒരു തൂർപ്പില്ല, പ്രശ്നം ഉണ്ടാക്കും.
ഒരു സ്ഥലത്ത് പോലും വൃത്തിയായിട്ട് ചെയ്തിട്ടില്ല.
ഞങ്ങളോട് അടിവരയിട്ട് ജയിച്ചാണത്. ഇപ്പോ ജനങ്ങൾ പറഞ്ഞ വഴി തിരിച്ചാൽ വന്നു. അന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ കേട്ടോ? ഇപ്പൊ എന്തായി?
ഇതന്നെ പൈപ്പൊക്കെ എങ്ങനെ പൊട്ടിയിട്ടാ കിടക്കണത്
ആ രീതി വരില്ലേ?
ഒന്നാമതേ നിങ്ങൾ വർക്ക് നോക്കുന്ന ഒരാളില്ല അവിടെ.
റോട്ടിലൊക്കെ.
ഈ തമിഴന്മാരെ പണിയാണ്, ഒറ്റ ആളില്ല.
അതന്നെയാണ് റോഡ് ഇത്രയധികം.
അവര് അവര് ഒരു ചെറിയ പൈപ്പ് പൈപ്പ് മാറ്റണേല് രണ്ടര വീതിയിലാണ് വന്നത്.
ഒറ്റ സ്ഥലത്ത് പൈപ്പ് മൊത്തം കിടക്കണപ്പോ
ആ ഒരു ചെറിയ പൈപ്പാണ് പോണത്, നാലഞ്ചിന്റെ പൈപ്പ് പോണത്.
റിസ്റ്റോറേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ മാറ്റുന്നത് രണ്ടടി വീതിയില്. ഇവിടെ അതിന്റെ ഇരട്ടി പൈസ അവിടെ ചെലവാക്കാൻ ആവശ്യമായിരുന്നു.
പൈപ്പ് പൊട്ടും ചില ഭാഗത്ത്.
നിങ്ങളൊരാൾ വന്നാൽ പരിശോധന ഉണ്ടായിരുന്നില്ല അവിടെ ചെയ്യുമ്പോ അതിന് കുഴപ്പം എന്തെങ്കിലും ഉണ്ടായത്.
ഫെബ്രുവരി പത്തിനുള്ളിൽ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് രേഖാമൂലം ഉറപ്പു നൽകിയതിനെ തുടർന്ന് ഉപരോധം അവസാനിപ്പിച്ചു.